വിളിക്കും, ആദരിക്കും, അവർക്ക് പറയാനുള്ളത് കേൾക്കും. ഞങ്ങളുടെ വിശ്വാസം ഞങ്ങളുടേത്. അല്ലാതെ നിങ്ങൾക്കൊന്നും പറയാനില്ല. ജാമിത ടീച്ചർ പറഞ്ഞാണ് ശരി, വേറൊന്നും പറയാനില്ല. അപ്പൊ എന്തെങ്കിലും ഒന്ന് പറയുക. ഇവിടെ ഏതെങ്കിലും ഒരു മുസ്ലിമിന് താഴെ ഇരിക്കുന്ന ധാരാളം പേരുണ്ടല്ലോ, നിങ്ങൾ പറയൂ, ഈ മതത്തിന്റെ ഭീഷണി അമേരിക്ക മുതൽ ന്യൂസിലാൻഡ് വരെ, പടിഞ്ഞാറ് മുതൽ കിഴക്ക് വരെ ഏത് രാജ്യത്തും മുസ്ലിങ്ങൾ അമിതമായിട്ട് ഒരു നമ്പർ അവരുടെ കൂടിക്കഴിയുമ്പോൾ, അവരൊരു അഞ്ച് ശതമാനമൊക്കെ ആയി കഴിയുമ്പോൾ അവരുടെ ഡിമാൻഡും അവർ മനുഷ്യരെ വെറുപ്പിക്കുന്ന പരിപാടി, മനുഷ്യരെ അവർ വെറുപ്പിക്കുക. ലണ്ടനിലോട്ട് നോക്കൂ, ലണ്ടൻ പോലെയാണോ ഇരിക്കുന്നത്?
അതെ,
ആ മുഴുവനും കാക്കകളെ പോലെ ഡ്രസ്സിട്ട് തലയിൽ വെളുത്ത തൊപ്പിയും വെച്ച്, ആണുങ്ങളെല്ലാം വെളുത്ത ഡ്രസ്സ്, പെണ്ണുങ്ങളെല്ലാം കറുത്ത ഡ്രസ്സ്.
ഏത് രാജ്യത്ത് ചെന്നാലും ശരി, ഇവർ ഇവരുടേതായിട്ടുള്ള ആശയങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഇപ്പോ ബ്രിട്ടൻ ഇവരെ കൊണ്ട് ശരിക്കു പഠിച്ചു. അവിടെ നിന്ന് മൂടും തട്ടി ഇറങ്ങി പോകുന്നത് ആരാണെന്നറിയാമോ? ഏറ്റവും കൂടുതൽ മലയാളികൾ. ഇസ്ലാമിനെ വളർത്താൻ പോയതാ, ഇസ്ലാമിനെ വളർത്താൻ. എവിടെ ചെന്നാലും മര്യാദയ്ക്ക് ജീവിക്കാൻ ഇവന്മാർക്കറിയാമോ? ഏ ഇനിയും എവിടെ ചെന്നാലും ശരി I love Muhammad എന്ന ക്യാമ്പയിനും ഉണ്ടാക്കിക്കൊണ്ട് അവിടെ പോയാലുണ്ടല്ലോ, അടിച്ചു മൂലം അവര് പൊളിക്കും. അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ തലയും പൊളിഞ്ഞെന്നിരിക്കും. അനുഭവിക്കുക, വേറെ വഴിയൊന്നുമില്ല. യു കെയില് ഇന്ന് മലയാളികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രവാചക സ്നേഹം ചെറുതല്ല. അതുകൊണ്ടാണ് പോപ്പുലർ ഫ്രണ്ടുകാർ നേരത്തെ തന്നെ പറഞ്ഞു വെച്ചത്, മര്യാദയ്ക്ക് ജീവിച്ചോണമെന്ന്. മര്യാദയ്ക്ക് ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാമെന്ന്. അതല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടുകാര് തീഹാർ ജയിലിൽ ചെന്ന് ഇടിയും അടിയും കൊതുകുകടിയും കൊള്ളുന്നത് പോലെ അവിടെ ചെന്ന് കിടന്ന് അനുഭവിക്കാമെന്ന് പറഞ്ഞു തന്നത് ഓർമ്മയുണ്ടോ? അതാണ് വാസ്തവം. എവിടെ ചെന്നാലും മര്യാദയ്ക്ക് ജീവിക്കണം.
ഞാൻ ഈ കഴിഞ്ഞ ദിവസം ലിവർപൂളിൽ ഒരു മലയാളിക്ക് നേരെ നടന്ന ഒരു ആക്രമണത്തെപ്പറ്റി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയുണ്ടായി. ആ മലയാളിയുടെ അല്ലെങ്കിൽ ആ വിക്ടിമിന്റെ യാതൊരു തരം ഡീറ്റെയിൽസും പറഞ്ഞില്ല, സംഭവം മാത്രമാണ് പറഞ്ഞത്. അദ്ദേഹം കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ കാറ് കേടായി. അതിനുശേഷം ഭാര്യ ഡ്യൂട്ടിയിലായിരുന്നു. രാത്രി പത്ത് മണിക്ക് ഭാര്യ തിരിച്ച് ജോലി കഴിഞ്ഞ് ജോലിക്ക് വന്നതിന് ശേഷം ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷം കുട്ടികളെ ഭാര്യയുടെ അടുത്താക്കിയതിനു ശേഷം ഒരു ഇടവഴിയിലൂടെ അലിവേയിലൂടെ നടന്ന് സാധനങ്ങൾ വീട്ടു സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോയപ്പോഴാണ് അദ്ദേഹത്തിന്റെ പുറകിലൂടെ ചേസ് ചെയ്ത് ഒരു പതിനെട്ട് വയസ്സോളം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ സൈക്കിളിൽ വന്ന് നീ കുട്ടികളെ ചേസ് ചെയ്യോടാ എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹത്തെ ആക്രമിക്കുന്നു. അദ്ദേഹം പറയുന്നു, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് അങ്ങനെ ഒരു അറിവില്ല. ഒരു കാരണം ഉണ്ടാക്കാൻ വേണ്ടി കാരണം ഉണ്ടാക്കിയതാണ്. അതിനുശേഷം ഇദ്ദേഹം ക്ഷമ പറയണമെന്ന് പറഞ്ഞപ്പോൾ ഞാനെന്തിനാ ക്ഷമ പറയുന്നു, ഞാൻ ആരെയും ചേസ് ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഇദ്ദേഹത്തിനെ തൊഴിച്ചു. ഇദ്ദേഹത്തിന്റെ റിബ്സിന് പരിക്ക് പറ്റിയിട്ടുണ്ട്. അതിനുശേഷം തൊഴികൊണ്ട് വീണ ഇദ്ദേഹം അബോധാവസ്ഥയിലായിരുന്നു. പിന്നീട് ഇയാളെ ആക്രമിച്ചപ്പോൾ ഇദ്ദേഹത്തിന് ബോധം വന്ന് എഴുന്നേറ്റ് ഓടുകയും തൊട്ടടുത്ത് ഉള്ള ഒരു ട്രാഫിക് ലൈറ്റിൽ വണ്ടികൾ കിടക്കണ്ടായിരുന്നു. അവിടെ ചെന്ന് എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞപ്പം ഹീസ് നോൺ ബ്രിട്ടീഷ് എന്ന് ഈ പുറകെ ഓടി വന്നു പറഞ്ഞു. അവൻ ബ്രിട്ടീഷ് അല്ല എന്ന് പറഞ്ഞു. ആളുകളാരും ഇവനെ സഹായിച്ചില്ല എന്നാണ്. പക്ഷെ ഇതൊക്കെ കേട്ടുകേൾവി പോലും ഇതിന് മുൻകാലങ്ങളില്ലായിരുന്നു. കാരണം അങ്ങനെ ഒരു പ്രശ്നം വന്നാൽ ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ വരുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. അതില്ലാതെ പോയി എന്നുള്ളതാണ് ഏറ്റവും വലിയ വേദനാജനകമായ കാര്യം എന്ന് പറയുന്നത്. എന്താണ് ചെറുപ്പക്കാരൻ ഓടി വീട്ടിൽ കയറി അദ്ദേഹം രക്ഷപ്പെട്ടു. ഏതായാലും പിന്നീട് ഹോസ്പിറ്റലിൽ പോയി ഹോസ്പിറ്റലിൽ നിന്ന് കൊടുത്ത ഇന്റിമേഷന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പിറ്റേ ദിവസം വന്ന് ഇദ്ദേഹത്തോട് ഈ സൈറ്റ് മഹസറും കാര്യങ്ങളൊക്കെ എടുത്ത് പ്ലേസ് ഓഫ് ഒക്കറൻസ് ഒക്കെ കൊണ്ട് കാണിച്ച് അദ്ദേഹം അതിനെ കേസെടുത്തിട്ടുണ്ടെന്നൊരു ഒരു പോലീസ് ടീമിനെ അന്വേഷിക്കാൻ വെച്ചിട്ടുണ്ടെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളതെന്നാണ് അറിയുന്നത്. എന്താണെങ്കിലും ഇത് സംബന്ധിച്ച് ഞാൻ ഇവിടുത്തെ ചില പൗരപ്രമുഖരുമായി സംസാരിച്ച് അവരും സംസാരിച്ച് നമുക്കൊരു ചീഫ് കോൺസ്റ്റബിളിന്, ലിവർപൂൾ സിറ്റി ചീഫ് കോൺസ്റ്റബിളിന് ഒരു പരാതി കൊടുക്കണം എന്ന് ആലോചിക്കുന്നുണ്ട്. അതോടൊപ്പം ഇദ്ദേഹത്തോട്, ഈ വിക്ടിമിനോട് ഞാൻ ചോദിച്ചു, ഇത് നമുക്ക് ഇവിടുത്തെ ന്യൂസ് പേപ്പറുകളിൽ ഒരു വാർത്തയാക്കിയാൽ പ്രയോജനം ചെയ്യും. കാരണം ഇതിനു മുമ്പ് ക്രോക്സത്തിലൊരു ഫാമിലിക്ക് വളരെ വന്ന വർഷങ്ങൾക്ക് മുമ്പ് ക്രോക്സത്തിലൊരു ഫാമിലിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അവരെ വീട് നിരന്തരം ആക്രമിക്കുകയും അതുപോലെ തന്നെ അവരെ വണ്ടി തല്ലി പൊളിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അവരിങ്ങനെ നിരാലംബരായി. ഞാനും വന്ന കാലത്താണ്. അപ്പം എനിക്ക് ഇത് സംഭവം അറിഞ്ഞപ്പോൾ ഞാൻ എന്തായാലും അവിടെ വരെ പോയി. നാട്ടിലെ ഒരു രീതി വെച്ച് നാട്ടിലും ചെറിയ പൊതുപ്രവർത്തനം ഉണ്ടായിരുന്നുകൊണ്ട് അങ്ങനെ സ്ഥലത്ത് ചെന്നപ്പോൾ കണ്ടു വളരെ വിഷമം തോന്നി. അപ്പം പോലീസ് വന്നിട്ട് അവര് നിങ്ങളിവിടുന്ന് മാറി താമസിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞ് അഡ്വൈസ് ചെയ്തിട്ട് പോയി എന്നായിരുന്നു. ആ എന്താണെങ്കിലും ഞാൻ അവരോട് ചോദിച്ചു, ഞാനിതൊരു എക്കോയിൽ വിളിച്ച്, ഇവിടുത്തെ ലിവർപൂൾ എക്കോയിൽ വിളിച്ച് ഒന്ന് പറയട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞോളാൻ പറഞ്ഞു. എന്തായാലും ഞാൻ ലിവർപൂൾ എക്കോയിൽ വിളിച്ചു കഴിഞ്ഞപ്പം അവിടുത്തെ അന്ന് അവിടെ ലാൻഡ് ഫോണാണ്, ലാൻഡ് ഫോണിൽ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, എനിക്ക് ഒരു റിപ്പോർട്ടറോട് സംസാരിക്കാൻ അവസരം തരാമോ എന്ന് ചോദിച്ചു. എന്തായാലും ഭാഗ്യത്തിന് ഒരു പെണ്ണിനെ അത് കണക്ട് ചെയ്ത് കൊടുത്തു. ഒരു ഒരു പെൺ റിപ്പോർട്ടറെ എനിക്ക് കണക്ട് ചെയ്ത് തന്നു. ഞാൻ അവരോട് പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ ഇന്ത്യയിൽ നിന്ന് വന്നേക്കുന്ന ആളുകളാണ്, ഓൾമോസ്റ്റ് ആളുകളും working in N H S and health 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 care ഏരിയയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഒരു തരത്തിലുള്ള ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല, ഞങ്ങളായിട്ട് ഈ സമൂഹത്തിന് ഒരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല, ഒരു പൈസയുടെ പോലും നിങ്ങളുടെ പോലീസിങ്ങിന് പോലും ഞങ്ങൾക്ക് ആവശ്യമില്ല, കാരണം ഞങ്ങളൊരു ക്രൈമിൽ പോലും ബന്ധപ്പെടുന്നവരല്ല. പക്ഷെ ഞങ്ങളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് ശരിയാണോ എന്ന് അതുകൊണ്ട് മേഡം ദയവ് ചെയ്തിരുന്ന് ഇതൊന്ന് റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. എന്തായാലും ആ കേട്ട സ്ത്രീ വളരെ നല്ല മനുഷ്യത്തിയായിരുന്നു. അവര് വളരെ പെട്ടെന്ന് തന്നെ എക്കോയുടെ ന്യൂസ് പേപ്പറിന്റെ വണ്ടി സംവിധാനമൊക്കെ ആയിട്ട് ഈ സ്ഥലത്ത് വന്നു. അവരിതെല്ലാം അന്ന് ഇന്റർനെറ്റിലൊന്നും ഇതുപോലെ സംവിധാനങ്ങളായി വരുന്നേ ഉള്ളൂ. അവർ വളരെ പെട്ടെന്ന് ഇതെല്ലാം ന്യൂസ് ഇന്റർനെറ്റിൽ അന്ന് എക്കോ ഉണ്ട് ഇന്റർനെറ്റിൽ. എന്തായാലും ഇന്റർനെറ്റിൽ ആ ന്യൂസ് വളരെ പെട്ടെന്ന് വന്നു. പിറ്റേ ദിവസം എക്കോ ന്യൂസ് പേപ്പറിൽ അത് വലിയ വാർത്തയായി വന്നു. അവര് ഈ അന്യനാട്ടിൽ നിന്നും നമ്മളെ സഹായിക്കാൻ നമ്മുടെ എൽഡർലി പ്രായം ചെന്ന മനുഷ്യരെ നോക്കാനും വന്നേക്കുന്ന മനുഷ്യരെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് ശരിയല്ലെന്നും ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം ആവശ്യപ്പെട്ടുകൊണ്ട് ന്യൂസ് പേപ്പറിൽ വാർത്ത വന്നുകൂടി deputy chief constable Liverpool deputy chief constable അവർ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് ഇവരോട് പറഞ്ഞു, എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാം, ഞങ്ങൾ നിങ്ങൾക്ക് എന്ത് പ്രൊട്ടക്ഷൻ വേണമെങ്കിലും തരാം എന്നതുകൊണ്ട് പെട്ടെന്ന് നിങ്ങളുടെ വണ്ടി റീപ്ലേസ് തരാം. പോലീസ് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് വണ്ടി റീപ്ലേസ് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ അവരുടെ വീട് മാറി ഇച്ചിരി കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലത്ത് വീട് മാറി കൊടുത്തു. അവർക്ക് വന്ന എല്ലാ നഷ്ടങ്ങളും പരിഹരിച്ചു. അങ്ങനെ ആ പ്രശ്നം പരിഹരിച്ചു. അപ്പൊ ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞു, ഇങ്ങനെ നമുക്ക് എക്കോയിലൊന്ന് വിളിച്ച് പറയാം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് വീട്ടിൽ നാട്ടിലുള്ള ആളുകൾക്ക് അറിയാലേ, അപ്പൊ അത് അവർക്കൊക്കെ ബുദ്ധിമുട്ടാവും. എനിക്ക് വിഷമമുണ്ടായിട്ടില്ല, പക്ഷെ നാട്ടിലുള്ള ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ടാകില്ലേ എന്ന്. അതുകൊണ്ട് ഈ ഇതിന്റെ പേരിൽ വിക്ടിമിനെ അന്വേഷിച്ചാലും നടക്കരുത്. അദ്ദേഹം പറഞ്ഞ വളരെ ശരിയാണ്. എനിക്ക് അദ്ദേഹത്തിന്റെ സൈഡിൽ നിന്ന് മനസ്സിലായി പറഞ്ഞത്. കാരണം ഈ വാർത്ത വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നാട്ടിലുള്ള ആളുകൾ അറിയും, അത് അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്കൊക്കെ വിഷമാകും. അതുകൊണ്ട് അത് വേണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനതുകൊണ്ട് എന്റെ സൈഡിൽ നിന്ന് ഈ വിക്ടിമിനെ സംബന്ധിച്ചുള്ള ഒരു വാക്ക് പോലും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു അതുകൊണ്ട് എനിക്ക് ആകെ ഇവിടുത്തെ ആളുകളോട് പറയാനുള്ളത്, ഇപ്പോഴത്തെ അവസ്ഥ വളരെ മോശമാണ്. അവസ്ഥ വളരെ മോശമാണെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഒരു ഇരുപത് വർഷമായിട്ട് ഇവിടുത്തെ വൈറ്റ് നാഷണലിസ്റ്റുകൾ ശ്രമിച്ചുകൊണ്ടിരുന്നത് അവിടെ വൈറ്റ് വെള്ളക്കാരുടെ ഇടയിൽ അല്ലെങ്കിൽ ഇവിടുത്തെ ബ്രിട്ടീഷ് നാഷണലിസ്റ്റുകളുടെ ഇടയിൽ ഒരു യൂണിഫോം ഉണ്ടാക്കാനാണ്. ആ യൂണിഫോം ഇപ്പൊ ഏകദേശം പൂർത്തീകരിച്ചിരിക്കുന്നു. ഏകദേശം പൂർത്തീകരിച്ചിരിക്കുന്നില്ല, അത് രാഷ്ട്രീയ അധികാരത്തിലേക്ക് വരുന്ന അവസ്ഥയിലെത്തി.
ഇവര് കാരണം
ഇവിടെ നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ ബ്രിട്ടീഷ് നാഷണൽ പാർട്ടി എന്ന പാർട്ടി ഭരിക്കുന്നുണ്ട്. ആ പാർട്ടിക്കൊന്നും വലിയ ഇൻഫ്ലുവൻസ് ഇല്ലായിരുന്നു. അവര് എനിക്ക് തോന്നുന്നത് യൂറോപ്യൻ ഇലക്ഷനിലോ മറ്റേ ഒരു പ്രാവശ്യം കൂടെ ഒരു സീറ്റിലോ മറ്റേ ജയിച്ചിട്ടുണ്ടെന്ന് എന്റെ ഓർമ്മ. ആ അതൊഴിച്ചാൽ അവർക്ക് വലിയ സ്വാധീനമില്ല. പിന്നീട് പിന്നീട് ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് വന്നു. ഇംഗ്ലീഷ് ഡിഫൻസ് ലീഗ് ഇസ്ലാമിനെതിരായിരുന്നു. അവര് ഇസ്ലാമിക മോസ്കുകളിലേക്കും അവിടെ തന്നെ പ്രശ്നം ഉണ്ടാകുന്ന മേഖലയിൽ മാർച്ച് നടത്തുകയും അവരെ ഡിഫെൻഡ് ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഇസ്ലാം ഇംഗ്ലീഷ് സംസ്കാരം സംരക്ഷിക്കാൻ വേണ്ടി നിന്നവരാണ്. അവരെല്ലാം ശ്രമിച്ചിട്ട് ഒരു പൊളിറ്റിക്കൽ സിനേറിയയിൽ വലിയ വലിയ ഇൻഫ്ലുവൻസ് ചെലുത്താൻ കഴിഞ്ഞില്ല. കൺസർവേറ്റീവ് പാർട്ടി അധികാരത്തിൽ വരുന്നു, ലേബർ പാർട്ടി വരുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് വലിയ സ്വാധീനമൊന്നും ചെലുത്താൻ കഴിഞ്ഞില്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം വളരെ മോശം. ഞാൻ നിങ്ങളെ ഒരു കാര്യം പറയും. ഈ ഇന്നലെ മിനിഞ്ഞാന്ന് American president Donald Trump U എന്നിൽ സംസാരിച്ചിട്ടുണ്ട്. ആ യു എന്നിൽ സംസാരിച്ചതിന്റെ ഇമ്പാക്ട് എത്രമാത്രം യു കെയിൽ ഉണ്ടാകും എന്നറിയാൻ നിങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അത് അതിന്റെ ഇമ്പാക്ട് വരാൻ പോകുന്നത് വളരെ വലുതാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞ പോയിന്റ്സ് മാത്രം ഞാൻ നിങ്ങളൊന്ന് വായിച്ചു തരിക. Your country is going to hell. നിങ്ങളുടെ ഈ രാജ്യം, അതായത് ബ്രിട്ടൻ എന്ന് പറഞ്ഞ രാജ്യം നരകതുല്യമാകാൻ പോവുകയാണ്. കാരണം ഇത് അസൈലം സീക്കേഴ്സ് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഈ രാജ്യം വലിയ ഭീകരമായി ഒരു ഒരു ദുരന്തത്തിലേക്ക് പോവുകയാണ്.
കണ്ടോ?
Terrible man, the London terrible man in London is responsible for everything എന്ന, അത് അതായത് ലണ്ടനിലെ മേയർ എന്ന് പറയുന്നത് ആണ് ഈ കാരണത്തിനെല്ലാം കാരണക്കാരൻ. അതായത് ശ്രദ്ധിക്കാൻ അവിടെ ഷിയ ശരിയ ലോ ശരിയ കോർട്ടുകൾ വ്യാപകമായി ഇദ്ദേഹം മേയറായതിനു ശേഷം വർദ്ധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇദ്ദേഹം പറയുന്നത് ഈ immigration is going to suicide Western countries. അതായത് ഇമിഗ്രേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ രാജ്യത്തെ ഒരു ഒരു നിങ്ങളുടെ രാജ്യത്തെ സൂയിസൈഡ് ചെയ്യാൻ പാകുന്നത്, അതായത് നിങ്ങളുടെ രാജ്യം സ്വയം ആത്മഹത്യ ചെയ്യാൻ പാകുന്ന സ്ഥിതിയിലേക്ക് എത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഇസ്ലാമിന്റെ വാല്യൂസ്, അതിനുശേഷം വന്ന ചർച്ചകളിൽ ഒന്നാണ് ഇസ്ലാം എന്ന് പറയുന്ന അതിന്റെ വാല്യൂസ് ബ്രിട്ടീഷ് വാല്യൂസുമായിട്ട് ഒരിക്കലും കോയിൻസൈഡ് ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ അതുപോലെ ഈ ഇത്തരം കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഇതിൻ്റെ അകത്ത് പ്രധാന പോയിന്റ് എന്താ? ഇസ്ലാമിക വിരുദ്ധമാണ് നിങ്ങളുടെ രാജ്യം എന്ന് പറഞ്ഞ ഹെല്ലായി മാ ഒരു നരകമായി മാറാൻ പോകുന്നു. ഇമിഗ്രേഷൻ എന്ന് പറയുന്നത് ഭയങ്കര പ്രതിസന്ധി സൃഷ്ടിക്കാൻ പോകുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ശരിയാ കോർട്ട് എന്ന് പറയുന്നത് വ്യാപകമായി കൂടുന്നു, നിങ്ങളുടെ സംസ്കാരം നശിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ അവെയറാകുക, നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കുക എന്നാണ് ട്രംപ് ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇനി ഞാൻ ഇതിന്റെ നാൾ വഴികളെന്ന് പറയാം. നാൾ വഴികളെന്ന് പറഞ്ഞാൽ ഈ പ്രധാനമായിട്ടും ഇവിടെ രണ്ടായിരത്തി
പറഞ്ഞതിൽ വസ്തുതകളില്ലേ? ഇല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയാ മതി. എവിടെ ചെന്നാലും അവിടെയൊക്കെ I love Muhammad എന്ന ക്യാമ്പയിനും ഉണ്ടാക്കി തെരുവുകളിൽ നമസ്കരിക്കാൻ ഓരോ ഏരിയകളും മുസ്ലിങ്ങൾ പിടിച്ചെടുത്ത് അവിടെയൊക്കെ ശരീഅത്ത് നിയമങ്ങൾ കൊണ്ടുവന്ന് മതവൽക്കരിക്കാൻ ശ്രമിച്ച് അഭയം നൽകിയ രാജ്യത്തെ തടസ്സപ്പെടുത്താനും തകർക്കാനും ശ്രമിക്കുന്ന ഒരു രീതി ഇവർ ഫോളോ ചെയ്തപ്പോൾ ട്രംപ് ഇവർക്ക് മുന്നറിയിപ്പ് നൽകി, നിങ്ങൾ വലിയ പ്രശ്നത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരെ ചവിട്ടി പുറത്താക്കാതെ നിങ്ങൾക്കൊരിക്കലും ഈ രാജ്യത്ത് സമാധാനം സ്ഥാപിക്കാൻ സാധിക്കില്ല. സ്വന്തം ജനങ്ങൾക്കെങ്കിലും സമാധാനമുണ്ടാക്കി കൊടുക്കാൻ കഴിയണമെങ്കിൽ, സന്തോഷവും നിർഭയത്വവും ഉണ്ടാക്കി കൊടുക്കാൻ കഴിയണമെങ്കിൽ ഈ ശരീഅത്ത് നിയമക്കാരെ കരുതിയിരുന്നിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നമാകും എന്നാണ് അദ്ദേഹം കാണിച്ചു തന്നത്. നമ്മുടെ.